മഞ്ഞുകാലമായതോടെ വഴിയോരത്തെ തട്ടുകടയിൽ തിരക്കായി. നല്ല തണുപ്പായതുകൊണ്ട് വന്നു പോകുന്നവർക്കെല്ലാം ഒരു കട്ടൻ കാപ്പി നിർബന്ധമായി. അങ്ങനെ കട്ടൻ കാപ്പിക്ക് ഡിമാൻഡ് കൂടി. കട്ടൻ കാപ്പി തിരക്കിലായതോടെ അവനെ ഇഷ്ടമായിരുന്ന കട്ടൻ ചായയോട് മിണ്ടാൻ പോലും നേരെ ഇല്ലാണ്ടായി. ഒറ്റയ്ക്കായതോടെ അവൾ ഒറ്റയ്ക്ക് തേങ്ങിക്കരഞ്ഞു. അവളുടെ വിഷമം കണ്ട് പഞ്ചസാര പാത്രം ആശ്വസിപ്പിച്ചു. അവൻ നല്ല തിരക്കുള്ള ആളല്ലേ, നീ ഒന്ന് കണ്ടറിഞ്ഞ് പെരുമാറ് കൊച്ചേ. കട്ടൻ ചായക്ക് പിടികിട്ടിയില്ല. അടുത്തിരുന്ന പാക്കറ്റ് പാൽ അവളോട് പറഞ്ഞു, നീയൊന്ന് അണിഞ്ഞൊരുങ്ങി സുന്ദരിയായി ചെല്ലുന്ന കാര്യമാ ആശാൻ പറഞ്ഞത്. കട്ടൻ ചായക്ക് കാര്യം മനസ്സിലായില്ലെങ്കിലും തൻ്റെ ഇരുണ്ട രൂപം കണ്ട് അവൾ നെടുവീർപ്പിട്ടു. പക്ഷേ അവർ അവളെ സമാധാനിപ്പിച്ചു. നീ വിഷമിക്കാതെ, നിന്നെ ഞങ്ങൾ സുന്ദരിയാക്കാം. പാക്കറ്റ് പാൽ കട്ടൻ ചായയിലേക്ക് കുറച്ച് പാലൊഴിച്ചു കൊടുത്തു. എല്ലാവരും നോക്കി നിൽക്കെ കട്ടൻ ചായക്ക് നിറം വെച്ച് പാൽ ചായയായി മാറി. സ്വന്തം രൂപം മാറിയത് കണ്ട് പാൽച്ചായ കണ്ണുമിഴിച്ചു നിന്നു. പഞ്ചസാരപാത്രം അടുത്തേക്ക് വന്ന് കുറച്ച് പഞ്ചസാര ഇട്ടു കൊടുത്തു. മധുരം ഒട്ടും കുറയ്ക്കണ്ട, നീ നല്ല സ്വീറ്റായിട്ട് അവന് തോന്നണം. സുന്ദരിയായി അണിഞ്ഞൊരുങ്ങി കട്ടൻ കാപ്പിയെ നോക്കിയിരുന്ന പാൽച്ചായയോട് റേഡിയോ പറഞ്ഞു, ജോൺസൺ മാഷിന്റെ ഒരു പാട്ടുകൂടി പാടിക്കോ. അവൾ ശങ്കിച്ചു നിന്നപ്പോ റേഡിയോ ഓർമ്മിപ്പിച്ചു, നീ കേട്ടിട്ടില്ലേ മഴ, ജോൺസൺ മാഷ്, കട്ടൻ കാപ്പി എന്ന്? എല്ലാവരും അതിനോട് പൂർണ്ണമായി യോജിച്ചു. റേഡിയോ അവളെ കഷ്ടപ്പെട്ട് നല്ലൊരു പാട്ടും പഠിപ്പിച്ചു കൊടുത്തു. അങ്ങനെ പാട്ടൊക്കെ പഠിച്ച് അണിഞ്ഞൊരുങ്ങി സുന്ദരിയായ പാൽച്ചായയെ അവർ കട്ടൻ കാപ്പിയുടെ അടുത്തേക്ക് തള്ളിവിട്ടു. കോരിച്ചൊരിയുന്ന മഴയത്ത് ആവി പറക്കുന്ന കട്ടൻ കാപ്പിയെ നോക്കി പാൽച്ചായ പാടി, മോഹം കൊണ്ടു ഞാൻ ദൂരേതോ. അതിസുന്ദരിയായി തുളുമ്പി നിൽക്കുന്ന പാൽച്ചായയെ കണ്ട് കട്ടൻ കാപ്പി ആദ്യം ഞെട്ടിത്തരിച്ചു. അവളുടെ രൂപമാറ്റം കണ്ട് കട്ടൻ കാപ്പി ഉറക്ക ചൂടായി. എന്നെ ഇടയ്ക്കിടയ്ക്ക് ഒളികണ്ണിട്ട് നോക്കാറുള്ള ഒരു കറുമ്പി പെണ്ണുണ്ടായിരുന്നു ഇവിടെ. എത്ര രൂപം മാറിയാലും ആ കട്ടൻ ചായയാണ് എനിക്കിഷ്ടം. അത് കേട്ട് പാൽച്ചായ പൊട്ടിക്കരഞ്ഞു. പഞ്ചസാര പാത്രം പാൽച്ചായയെ വാത്സല്യത്തോടെ ചേർത്ത് പിടിച്ചു. പാക്കറ്റ് പാൽ കട്ടൻ കാപ്പിയോട് ദേഷ്യപ്പെട്ടു. നീ ഒന്ന് തിരിഞ്ഞു നോക്കിയിരുന്നെങ്കിൽ, ഒന്നുറക്കെ വിളിച്ചു പറഞ്ഞിരുന്നെങ്കിൽ ഇവളീ കോലം കെട്ടില്ലായിരുന്നു കട്ടൻ കാപ്പി. കാര്യം മനസ്സിലാക്കിയ കട്ടൻ കാപ്പിയുടെ മനസ്സലിഞ്ഞു. അവനവളെ ആദ്യമായി നെഞ്ചോട് ചേർത്ത് കെട്ടിപ്പിടിച്ചു. അവന്റെ ചൂട് അവളുടെ ശരീരത്തിലേക്ക് പടർന്നപ്പോൾ അവൾ അത്യന്തം പ്രണയത്തോടെ അവനെ തുരുതുരാ ഉമ്മ വെച്ചു. കട്ടൻ കാപ്പി സ്വകാര്യമായി അവളുടെ ചെവിയിൽ മന്ത്രിച്ചു, പ്രണയമുണ്ടെന്ന് പറയണോ പെണ്ണെ? അത് കേട്ട് ചുറ്റുമുള്ളവർ സന്തോഷത്തോടെ കൈയടിച്ചു. പ്രണയം അത് പറയാനുള്ളതാണ്, അടക്കി വെക്കാനുള്ളതല്ല. Happy drawing, Sanish Divakaran.